നമസ്കാരം, ഞാൻ Dr. Malu Mahendran. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ബ്രാൻഡിൽ നിന്ന് പുറത്തിറങ്ങുന്ന Herbal Anti Melasma Face പാക്കിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്തെല്ലാമാണ് അതിൻ്റെ പ്രത്യേകതകൾ, എങ്ങനെയാണത് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണത് റിസൾട്ട് തരിക, ഒരു റിസൾട്ട് എങ്ങനെയാണതിനുണ്ടായതെന്നുള്ളത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ melasma എന്ന് പറയുന്ന കണ്ടീഷനെ കുറിച്ച് തന്നെ ആദ്യം ജസ്റ്റ് ഒന്ന് പറയാം. അതായത് നമ്മുടെ മുഖചർമ്മത്തിലുണ്ടാവുന്ന ഡാർക്ക് കളർ പാച്ചസിനെയാണ് ഈ ഒരു melasma എന്ന് പറയുക, അല്ലെങ്കിൽ karimangalyam എന്ന് നമ്മൾ കോമൺ ആയിട്ട് മലയാളത്തിൽ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ മുഖചർമ്മത്തിൽ പ്രത്യേകിച്ചും കവിളിൻ്റെ ഇരുഭാഗത്തായിട്ട്, അതുപോലെ തന്നെ നെറ്റിയുടെ ഭാഗത്തായിട്ട്, മൂക്കിൻ്റെ പാലത്തിൽ നിന്നിങ്ങനെ സ്പ്രെഡാവുന്ന രീതിയിൽ, പിന്നെ ചിലർക്ക് താടിയിൽ കാണാറുണ്ട്. പിന്നെ നമുക്ക് കൂടുതലായിട്ട് വെയിലേൽക്കുന്ന ഭാഗങ്ങളിലൊക്കെ കൈയുടെ ഭാഗത്തൊക്കെ ഇങ്ങനെ ചിലർക്ക് കാണാറുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇങ്ങനെ ഗ്രാജ്വലി ഒരു പൊട്ട് പോലെ വന്ന് പിന്നെ അങ്ങോട്ട് സ്പ്രെഡായി കുറച്ചുകൂടി ഡാർക്ക് കളറിലേക്ക് വന്ന് സ്പ്രെഡായി ഇങ്ങനെ വരുന്ന ഒരു അസുഖമാണ്. അപ്പം നമുക്കത് കൂടുതൽ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒരുപാട് ഇങ്ങനെ പടർന്ന് പടർന്ന് ചിലരിൽ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തുടക്കത്തിൽ തന്നെ അത് ട്രീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇനിയിപ്പം കുറച്ചായാൽ തന്നെയും അതിന് ട്രീറ്റ്മെൻറ്റ്സ് ആയുർവേദത്തിൽ അവൈലബിൾ ആണ്.
നമുക്കൊരു melasma യുടെ കേസ് കാണാം കേട്ടോ. അപ്പോൾ ഷീസ് my mother. അമ്മയ്ക്ക് ഈ ഒരു ഇടക്കാലം കൊണ്ട് ഒരു ചെറിയ രീതിയിൽ melasma ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആൾക്ക് ഇത്തിരി തിരക്കൊക്കെ ഉള്ളൊരു ആളായതുകൊണ്ട് സ്കിൻ കെയറും കാര്യങ്ങളൊന്നും അധികം ചെയ്യാൻ പറ്റിയിരുന്നില്ല. പിന്നെ കൂടാതെ കുറച്ചൊന്ന് വെയിലൊക്കെ ഏറ്റ് ഇത്തിരി പ്രോബ്ലം ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, രണ്ട് ഡോട്ട്സ് കാണാൻ പറ്റും. ഇവിടെ melasma സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആദ്യം ഒരു ബ്രൗൺ കളറായിരുന്നു, പിന്നെ ഇത്തിരി ഡാർക്ക് ആയിട്ടുണ്ട്, രണ്ട് സൈഡിലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫേഷ്യൽ സ്കിൻ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ക്ലോസപ്പ് വ്യൂവിൽ നമുക്ക് ഈ രണ്ട് പ്രോമിനൻ്റ് ആയിട്ടുള്ള ആ ഡോട്ട്സിന് താഴെയായിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ആയിട്ട് സ്പ്രെഡ് ആവുന്നതും കാണാനായിട്ട് സാധിക്കും melasma. അപ്പോൾ ഇതായിരുന്നു ഒരു സ്റ്റേജ്. പിന്നെ അത് കൂടാണ്ട് കുറച്ച് പ്രോബ്ലംസും കൂടെ ഉണ്ടായിരുന്നു melasma കൂടാതെ. അതായത് വെയിൽ കൊണ്ട് നന്നായിട്ട് സ്കിന്ന് കരുവാളിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സാഗിങ് കാണാം നമുക്ക്, ഫേഷ്യൽ സ്കിന്ന് കുറച്ച് എലാസ്റ്റിസിറ്റിയൊക്കെ നഷ്ടമായിട്ട് താഴേക്ക് ഇത്തിരി ഒന്ന് തൂങ്ങി വരുന്ന പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു പ്രോബ്ലം എല്ലാം മാറ്റണം. പിന്നെ ഒരു ഹെൽത്തി ഒരു ടെക്സ്ചറൊക്കെ ചേഞ്ചായി കുറച്ചൊന്ന് ഡ്രൈ ആയി ഒരു സ്വാഭാവികമായിട്ടുള്ള തിളക്കമൊക്കെ ഒന്ന് നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടെ ഉള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. melasma മാത്രത്തിന് ഉള്ളൊരു ട്രീറ്റ്മെൻറ്റ് അല്ല കൊടുത്തത്. melasma യ്ക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളത് നമ്മുടെ herbal anti melasma face pack. അത് രാവിലെ അപ്ലൈ ചെയ്യാനായിട്ട് പറഞ്ഞു. അതേപോലെ തന്നെ മറ്റ് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് തന്നെ, അതായത് കരുവാളിപ്പ്, പിന്നെ ഫേഷ്യൽ സ്കിന്ന് സാഗിങ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെ തൂങ്ങി വരുന്നുണ്ട് എലാസ്റ്റിസിറ്റി നഷ്ടമായിട്ട്. അപ്പം നമുക്കിങ്ങനെ ഒരുപാട് നമ്മുടെ സ്കിന്നിൻ്റെ കൊളാജൻ അതുപോലെ തന്നെ ഇലാസ്റ്റിനെ ഒന്ന് കുറയുന്ന സമയത്താണ് നമുക്ക് ഈ സാഗിങ് വരുന്നത്. അപ്പോൾ അതൊന്ന് റിപ്പയർ ചെയ്യാനായിട്ട് നമുക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഫേഷ്യൽ മസാജ് ഓയിൽ, നമ്മുടെ തന്നെ ഒരു ഫേഷ്യൽ മസാജ് ഓയിൽ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, Mukhavarnya Tailam. അപ്പം ഈ രണ്ട് പ്രൊഡക്ട്സും കൂടെ ഒരു കോമ്പിനേഷനായിട്ട് യൂസ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ സമയങ്ങളിൽ അമ്മ Herbal Anti Melasma Face പാക്കും അതുപോലെ തന്നെ വൈകിട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു അല്ലെങ്കിൽ ചിലപ്പോൾ വൈകുന്നേര സമയത്ത് അമ്മ ഫ്രീ ആയിട്ടുള്ള ടൈമിൽ ഈ ഒരു Mukhavarnya Tailam മുഖത്ത് അപ്ലൈ ചെയ്ത് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യും. അങ്ങനെയാണ് യൂസ് ചെയ്തിരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പോൾ ഏകദേശം ഒരു 2.5 മാസം കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ടുള്ള ഒരു റിസൾട്ട് എങ്ങനെയാണെന്നൊന്ന് കാണാം. ഇത് ഇന്നലെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം ഡിഫറൻസ് എത്രത്തോളമാണെന്നുള്ളത്. മുൻപ് നമുക്ക് മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ ആ ഒരു കറുത്ത പാടുകൾ വിസിബിളായിരുന്നു. ഇപ്പോഴും ആ ഒരു melasma പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല, സ്കിന്നിലുണ്ട്. പക്ഷേ എങ്കിലും പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, അത്രയ്ക്ക് നന്നായിട്ട് ഫെയ്ഡായിട്ടുണ്ട് ഈ ഒരു 2.5 മാസം കൊണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള മുഖവർണ്യ തൈലത്തിൻ്റെ മാജിക് കാരണം ഉണ്ടായിട്ടുള്ള ആ ഒരു ബ്രൈറ്റ്നെസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ടാനൊക്കെ നന്നായിട്ട് മാറി മുഖം നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സാഗിങ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതായത് മുൻപ് നമുക്ക് ആ ഒരു സാഗിങ് ഇങ്ങനെ ഇത്തിരി തൂങ്ങി വരുന്ന പോലെ നമുക്ക് കാണാമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ചേഞ്ചായി ഇത്തിരി കൂടെ നല്ലൊരു സ്കിന്നിൻ്റെ മുറുക്കവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒരു യങ് ലുക്കിംഗ് ആയിട്ട് ഇവിടെ കാണാൻ സാധിക്കും.
ഇതിപ്പം രണ്ട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു melasma സ്റ്റാർട്ട് ചെയ്ത് കുറച്ചൊരു ഡാർക്കണായി വരുന്ന ഒരു ടൈമായിരുന്നു അത്. ചെറിയൊരു സ്പോട്ട് പോലെ വന്നൊരു ഡാർക്കണായി സ്പ്രെഡിങ് സ്റ്റേറ്റിലേക്ക് ഇങ്ങനെ താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജായിരുന്നു അത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരുപാട് സ്കിന്ന് ശ്രദ്ധിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെ സ്കിന്നിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു തിളക്കവും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നഷ്ടമായിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ കാര്യം നന്നായിട്ട് വെയിൽ കൊണ്ടിട്ടുണ്ട്. അതായത് ആളൊരു ആക്റ്റീവായിട്ടുള്ളൊരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ ഇപ്പം സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നു അങ്ങനെയൊന്നും പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ നന്നായിട്ട് വെയിൽ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ടാൻഡ് ആയിട്ടുണ്ട്, പിഗ്മെൻറ്റഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെല്ലാത്തിനും പിന്നെ അതും കൂടാണ്ട് ഈ പറഞ്ഞ പോലെ നമുക്കധികം സ്കിൻ കെയറും കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ സ്കിന്നൊരിത്തിരി അതിൻ്റെ ഒരു എലാസ്റ്റിസിറ്റിയൊക്കെ ഒന്ന് നഷ്ടമായിട്ട് ഇത്തിരി ഒന്ന് താഴേക്ക് ഇങ്ങനെ തൂങ്ങി വരുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടെ ഒരു കോമ്പിനേഷൻ ഓഫ് മെഡിസിൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് തന്നെ ഈ ഒരു ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൻറ്റി melasma ഫേസ് പാക്ക് രാവിലെ സമയത്ത് അപ്ലൈ ചെയ്യാൻ പറയും. രാവിലെ എഴുന്നേറ്റ് വരുന്ന ടൈമിൽ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്യാൻ പറയും. പിന്നെ ചെയ്തിരുന്നത് വൈകുന്നേരം രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു നമ്മുടെ മുഖവർണ്യ തൈലം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മുഖത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കാണാൻ പറ്റും. അതായത് ഈ melasma നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒരു കറുപ്പ് നിറം കുറഞ്ഞിട്ടുണ്ട്. മുൻപ് നമ്മൾ മുഖത്തേക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് ഈ ഒരു കറുപ്പ് നിറം തന്നെ ആദ്യമേ നമ്മൾ ശ്രദ്ധയിൽപ്പെടും. ഇതിപ്പോൾ ആ ഒരു രീതിയിൽ നിന്നൊക്കെ നന്നായിട്ട് ഫെയ്ഡായി ആ ഒരു കളർ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ പിഗ്മെൻറ്റേഷൻ കുറഞ്ഞിട്ടുണ്ട്, നല്ലൊരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട് ഫേസിൽ. ആ ഒരു ടാനൊക്കെ മാറി ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് കുറച്ചുകൂടെ സ്കിന്ന് ടൈറ്റായി ആ ഒരു ഇലാസ്റ്റിസിറ്റിയൊക്കെ നഷ്ടമായെന്ന് ഞാൻ പറഞ്ഞില്ല ആദ്യമേ. അപ്പോൾ അതൊക്കെ മാറി കുറച്ചുകൂടെ സ്കിന്ന് ടൈറ്റായി ഒരു യുവത്വം പെട്ടെന്ന് ആ ഒരു തൂങ്ങി വരുന്ന ആ ഒരു രീതിയിൽ നിന്നൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. നല്ല സ്കിന്ന് ടൈറ്റായിട്ടുണ്ട്. അപ്പം ആ സ്കിന്ന് ടൈറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ മുഖവർണ്യ തൈലമാണ്. Herbal anti melasma face pack ഈ ഒരു melasma മാത്രമാണ് കുറച്ചിട്ടുള്ളത്. ബാക്കി മാജിക്കൊക്കെ വരുത്തിയിട്ടുള്ളത് നമ്മുടെ മുഖവർണ്യ തൈലമാണ്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനാണ് ഇവിടെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇത് രണ്ടും കൂടെ ഉപയോഗിക്കണം എന്നുള്ളവർക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ചെറിയ രീതിയിൽ melasma പ്രോബ്ലം മാത്രമായിട്ടുള്ളവരാണെങ്കിൽ herbal anti melasma face pack മാത്രം ഉപയോഗിച്ചാൽ മതിയാവും. ഈ ഒരു മെലാസ്മയെ കുറിച്ച് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കുഞ്ഞായിട്ടൊന്ന് പറയാം കേട്ടോ. ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ചൊരു വീഡിയോ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, പറ്റുമെന്നുള്ളവർ അതൊന്ന് കാണുക. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കുഞ്ഞായിട്ട് ഞാൻ പറഞ്ഞു പോകാം. അതായത് melasma ഉണ്ടാവാനായിട്ട് ഒരുപാട് റീസൺസ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ട് വെയിലേൽക്കുന്ന സമയങ്ങളിൽ, പ്രത്യേകിച്ചും സൂര്യൻ്റെ ഹാനികരമായിട്ടുള്ള UV rays നമ്മുടെ സ്കിന്നിൽ തട്ടുമ്പോൾ, അതായത് നമ്മുടെ സ്കിന്നിൽ മെലനോസൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട്, അതായത് ഇങ്ങനെ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്ന സെൽസ് ഉണ്ട്. അപ്പോൾ അതിനെ നേരിട്ട് ബാധിച്ച് ഈ ഒരു melasma രൂപപ്പെടുന്നതിന് കാരണമാവുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ വരുന്ന ടൈമിൽ, പ്രത്യേകിച്ച് നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് വരുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ മേ ബി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് സ്ത്രീകളിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തീർച്ചയായിട്ടും നമ്മുടെ ബോഡിയിൽ മാറ്റങ്ങൾ വരുത്തും എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ കൂടുതലായിട്ട് എരിവും പുളിയും മുളകും അങ്ങനെ ഉപ്പുമൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവരെന്ന് പറയുമ്പോൾ അവർക്കിങ്ങനെ സ്ഥിരമായിട്ടൊക്കെ കഴിക്കുമ്പോൾ ഒരുപാട് സ്കിന്നിൻ്റെയൊക്കെ ഇത് ഒരുപാട് ബാധിക്കും. അശുദ്ധി രക്തവും കാര്യങ്ങളൊക്കെ, അശുദ്ധ രക്തം എന്നൊക്കെ നമ്മൾ പറയും, ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ അശുദ്ധ രക്തം എന്ന് പറയും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ള അതൊരു നിദാനം അല്ലെങ്കിൽ ഒരു ബേസിക് കോസായിട്ട് വന്നിട്ട് നമുക്കിതേപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ കൂടുതലായിട്ട് വെയിലത്ത് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരിലൊക്കെ ഒരു പ്രായം കഴിയുമ്പോൾ ഈ ഒരു സ്കിന്നിൻ്റെ പ്രോബ്ലംസ് ഒക്കെ കാണാറുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു karimangalyam എന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും അനുഭവിക്കുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം എൻ്റെ പേഷ്യൻസ് എന്നോട് ഒരുപാട് വിഷമത്തോടു കൂടി പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. ഞാൻ തന്നെ ഒരുപാട് പേരെ ആശ്വസിപ്പിച്ച് സമാധാനിപ്പിച്ച് വിട്ടിട്ടുള്ള ഒരുപാട് കേസുണ്ട്. നമ്മളിപ്പോൾ ഒരു 10-15 മിനിറ്റ് കൺസൾട്ടേഷന് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നതിന് പകരം ആശ്വസിപ്പിച്ച് ഒരുപാട് ടൈം എടുത്ത് നമ്മൾ വിട്ടിട്ടുണ്ട്. കാരണം അത്രയധികം ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പം കാരണം നമുക്ക് മുഖത്തിങ്ങനെ ഒരു പാട് സ്പ്രെഡായി വരുവാണ്. അപ്പം ചില ആൾക്കാർക്ക് ഉത്കണ്ഠ വരും. പിന്നെ പ്രത്യേകിച്ചും ഈ ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് ഒരുപാട് സ്ത്രീകൾക്കുണ്ടാവുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് ആ ഒരു ടൈമിലുണ്ടാകും. പൊതുവെ ഒരു ശരീരത്തിൽ പുകച്ചിലും അങ്ങനെയുള്ള ഒത്തിരി മാറ്റങ്ങൾ, ബോഡിയിൽ ഒത്തിരി ചേഞ്ചസ് വരുന്ന ടൈമാണ്. മൊത്തത്തിലൊരു മൂഡ് സ്വിങ്സും അതും ഇതൊക്കെ ആയിട്ടും അവർ കുറച്ചൊരു നമ്മൾ ഫിസിക്കലി മെൻ്റലി ഒക്കെ നല്ലൊരു സപ്പോർട്ട് അവർക്ക് വേണ്ട ഒരു കാലമാണ്. അപ്പോൾ ആ ഒരു ടൈമിലായിരിക്കും ഇങ്ങനത്തെ ഒരു സ്കിന്നിൻ്റെ ഇഷ്യൂസും ഒക്കെ വരിക. അപ്പോൾ അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ എനിക്ക് നേരിട്ട് അറിയാവുന്നതുകൊണ്ട് പേഷ്യൻസ് ഷെയർ ചെയ്യുമ്പം അവരുടെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് നേരിട്ട് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ ഇതിനൊരു സൊല്യൂഷനിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമുണ്ട് എന്നൊരു തീരുമാനത്തിലേക്ക് വരികയുണ്ടായി. ഇപ്പോൾ ഇതാകുമ്പോഴത്തേക്കിനും നമുക്ക് അവർക്ക് യൂസ് ചെയ്യാനും എളുപ്പമാണ്. പതുക്കെ പതുക്കെ അത് റിസൾട്ടും കണ്ടു തുടങ്ങും. ഒരുപാടിപ്പം ചില ആൾക്കാർക്ക് ഉള്ളിലേക്ക് മെഡിസിൻസ് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഭയങ്കരമായിട്ട് ഇപ്പോൾ വർഷങ്ങളോളം പഴക്കമുള്ള melasma ഉണ്ടെങ്കിൽ നിങ്ങളൊരു കൺസൾട്ടേഷൻ എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നുവെച്ചാൽ നല്ല രീതിയിൽ പാടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇൻറ്റേർണലിയും കൂടെ മെഡിസിൻസ് കഴിക്കുന്നത് നല്ലതായിരിക്കും. ഇതെൻ്റെ ഒരു സജഷനാണ്. അപ്പോൾ ഇല്ലാത്തവർക്ക് ഇതും തന്നെ യൂസ് ചെയ്യാം. ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് പറയാം. അതായത് ഡെയിലി ഉപയോഗിക്കേണ്ട മുഖലേപന ചൂർണ്ണമാണ്. അപ്പോൾ ഇതിലേക്ക് ജസ്റ്റ് കുറച്ച് തേൻ ആവശ്യമുള്ള അത്രയും നമുക്കൊരു ബൗളിലേക്ക് എടുത്തിട്ട് ജസ്റ്റ് കുറച്ച് തേനും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്താൽ മതി. തിൻ ലെയറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മുഖം മുഴുവൻ അപ്ലൈ ചെയ്യാം, കുഴപ്പമില്ല. ഇനി മുഖം മുഴുവൻ അപ്ലൈ ചെയ്യേണ്ട, വേറെ മുഖത്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ melasma വന്നിരിക്കുന്ന ഏരിയയിൽ മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി. ഏതെങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന ഒരു ടൈമിൽ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈം ഉണ്ടാവുമല്ലോ, അപ്പം നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് നമുക്കുള്ള കുറച്ചൊരു ടൈമിൽ നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് ചെയ്തു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു herbal anti melasma face pack അല്ലെങ്കിൽ Mukhavarnya തൈലമൊക്കെ വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി. പ്രൊഡക്റ്റുകളുടെ പേരൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്കത് എങ്ങനെയാണ് വാങ്ങുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഡെയിലി ഡിസ്പാച്ച് ഫോളോ ചെയ്യുന്നൊരു ബ്രാൻഡാണ് നമ്മളുടേത്. അപ്പോൾ അതുകൊണ്ട് അതെന്ന് വെച്ചാൽ രാവിലെ 9 മണിക്ക് മുന്നേ ആയിട്ട് കൺഫേം ആവുന്ന ഓർഡറുകൾ നമ്മൾ അന്ന് തന്നെ ഇവിടെ നിന്ന് അയക്കുകയാണ് ചെയ്യുക. കേരളത്തിലെല്ലായിടത്തും അയക്കുന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ ഡെലിവറി ഉണ്ടാകും. ഇപ്പം നമ്മൾ ഇവിടെ കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയിലെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡെലിവറി ഉണ്ടാവും. ആഴ്ച ശേഷമുള്ള പിറ്റേ ദിവസമൊക്കെ ഡെലിവറി ഉണ്ടാവും. പിന്നെ കുറച്ച് അകലേക്ക് വരുന്ന ടൈമിൽ ഒരു 3 വർക്കിംഗ് ഡേയ്സ് എടുക്കാറുണ്ട് ഡെലിവറിക്കൊക്കെ ആയിട്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ചുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തന്നെ ചോദിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം കമൻറ്റ് ബോക്സിലാകുമ്പോൾ എനിക്ക് ഡയറക്റ്റ്ലി നിങ്ങൾക്ക് മറുപടി തരാനായിട്ട് പറ്റും. പക്ഷേ ആ നമ്പറിലേക്ക് മാക്സിമം നിങ്ങൾ പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ കണ്ടിന്യൂസ്ലി ഒരുപാട് ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾ ഇപ്പം നമുക്ക് ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്ത് കിട്ടുമ്പോൾ ചിലപ്പം അതിന് ഒരു സാവകാശം പലപ്പോഴും ഈ ഒരു മാനേജ് ചെയ്യുന്നവർക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇവിടെ ചോദിക്കുക. ഞാൻ ഡയറക്റ്റ്ലി റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. നന്ദി.